അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടാവും. വിഷമങ്ങളും വേദനകളും നമ്മുടെ മനസ്സിൽ കെട്ടിക്കിടന്നുകൊണ്ട് ആരോടെങ്കിലും പറയണം എന്നൊക്കെ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ചിലർ മറ്റുള്ളവരോട് പറഞ്ഞ് ആ വേദന തീർക്കുന്നു, മറ്റുള്ളവർ മനസ്സിൽ തന്നെ ഒതുക്കി വെച്ച് കണ്ണീരിലൂടെ അത് അവസാനിപ്പിക്കുന്നു. എന്നാൽ നമ്മുടെ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ കലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്നിവിടം വരെ അള്ളാഹു ആദ്യമായി വഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകപ്പെട്ടു. അപ്പോൾ അതിനുശേഷം വീണ്ടും വീണ്ടും ജിബ്രീൽ അലൈഹിസ്സലാം വന്നു നബിയോട് വഹി എത്തിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വഹി വരാതെയായി. കുറച്ച് ദിവസം അത് തടസ്സപ്പെട്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം വിഷമിച്ചു. അള്ളാഹുവിന് എന്നെ ഇഷ്ടമില്ലാതെയാണോ, എന്നെ ഒറ്റപ്പെടുത്തിയതാണോ അള്ളാഹു എന്നൊക്കെയുള്ള ചിന്തകൾ വന്നു. മാത്രമല്ല, പലരും നബിയെ പരിഹസിക്കാനായി തുടങ്ങി. നിൻ്റെ പിശാച് നിന്നെ വിട്ടു പോയിരിക്കുന്നു എന്ന് ചിലർ പറഞ്ഞു. മറ്റു ചിലർ പറഞ്ഞു, നിൻ്റെ അള്ളാഹു നിന്നെ വിട്ടുപോയി, നിന്നെ ഇഷ്ടമില്ല എന്നൊക്കെ. ഇതെല്ലാം കേട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വളരെയധികം വേദനയായി. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം അള്ളാഹു വഹിയുമായി എത്തിച്ചു കൊടുത്തു. അങ്ങനെയാണ് ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോൾ വന്ന ഈ സൂറത്ത്, സൂറത്തുൽ ളുഹ. വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർലാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ ഫഅമ്മൽ യതീമ ഫലാ തഖ്ഹർ വഅമ്മ സ്സായില ഫലാ തൻഹർ വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അള്ളാഹു നബിയെ ആശ്വസിപ്പിക്കുകയാണ്. ഏ നബിയെ, പൂർവാഹ്നം തന്നെയാണ് സത്യം, അഥവാ സുബഹിക്ക് തൊട്ട് മുമ്പുള്ള ളുഹാ സമയം തന്നെയാണ് സത്യം. നിങ്ങളെ ഞാൻ ഒരിക്കലും ഒറ്റപ്പെടുത്തിയിട്ടില്ല, നിങ്ങളെ ഞാൻ മറന്നിട്ടുമില്ല.
നിങ്ങളെ കൈവിടുകയും ചെയ്തിട്ടുമില്ല. തീർച്ചയായും പരലോകമാണ് നിങ്ങൾക്ക് ഇഹലോകത്തേക്കാൾ ഉത്തമമായിട്ടുള്ളത്. വഴിയെ അത് നിങ്ങൾക്ക് ബോധ്യമാവുകയും ചെയ്യും. അതിന് അള്ളാഹു നിനക്ക് നിൻ്റെ രക്ഷിതാവ് അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യും. അപ്പോൾ സംതൃപ്തനാവുകയും ചെയ്യും. ജനിക്കുമ്പോൾ തന്നെ അനാഥനായ നബിക്ക് നബിയുടെ വാപ്പയുടെ മുഖം കാണാനോ നബിയുടെ വാപ്പക്ക് നബിയുടെ മുഖം കാണാനോ കഴിഞ്ഞില്ല. അനാഥയായ നബി അള്ളാഹു അനാഥനായ നബിക്ക് വല്യപ്പയെ നൽകി. അബ്ദുൽ മുത്തലിബ് നബിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി വളർത്തി. അതിനുശേഷം അബ്ദുൽ മുത്തട്ടപ്പോൾ നബിയുടെ ഇളയാപ്പയായ അബൂ ത്വാലിബ് നബിയെ സംരക്ഷിച്ചു. അപ്പോൾ അനാഥത്വത്തിൽ നിന്ന് നബിയെ സംരക്ഷിച്ചില്ലേ എന്ന് അള്ളാഹു ചോദിക്കുകയാണ്. ദരിദ്രനായ നബിക്ക് അള്ളാഹു സമ്പത്ത് നൽകിയില്ലേ? കാരണം ഖദീജ ബീവി വളരെ ധനികയായിരുന്നു. അതുകൊണ്ട് തന്നെ ഖദീജ ബിയെ വിവാഹം കഴിക്കുകയും ഖദീജ ബീവിയുടെ എല്ലാ സ്വത്തുക്കളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നൽകുകയും ചെയ്തു. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനിനു വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി അതെല്ലാം നൽകുകയായിരുന്നു. അവസാനം നബിയും ദരിദ്രനായി തന്നെ കഴിഞ്ഞുകൂടി. അതുപോലെ തന്നെ സ്കൂളിലോ മദ്രസകളിലോ പോകാത്ത നബിക്ക് വിദ്യാഭ്യാസമുണ്ടായിരുന്നില്ല, എഴുതുവാനോ വായിക്കുവാനോ കഴിഞ്ഞിരുന്നില്ല. അങ്ങനെയുള്ള നബിയെ വലിയ പണ്ഡിതനാക്കി തീർത്തില്ലേ? ഈ ലോകത്തിന് മുഴുവൻ നേതാവായ ഒരു പണ്ഡിതൻ തന്നായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ആക്കിയില്ലേ എന്നൊക്കെ അള്ളാഹു പറയുകയാണ് നബിയോട്. അതുകൊണ്ട് നബിയെ, താങ്കൾ അനാഥകളെ അടിച്ചമർത്തരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും സഹായം ചോദിച്ച് നമ്മുടെ അടുത്ത് വരുന്നവരെ ഒരിക്കലും വിരട്ടി ഓടിക്കുകയും ചെയ്യരുത്. നിൻ്റെ രക്ഷിതാവിൻ്റെ അനുഗ്രഹത്തെ ഓർത്ത് നീ എപ്പോഴും നന്ദിയുള്ളവനാവുക എന്നാണ് ഈ സൂറത്തിലൂടെ അള്ളാഹു പറയുന്നത്. ഇത് നമുക്കും ബാധകമാണ്. നമ്മൾ വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ സൂറത്ത് ഇത് അർത്ഥം മനസ്സിലാക്കി നമ്മൾ ഓതുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ മനസ്സിനും വിഷമങ്ങളെല്ലാം ദൂരീകരിച്ചുകൊണ്ട് സന്തോഷവും സമാധാനവും നൽകാനായിട്ട് നമുക്ക് കഴിയും. നമ്മുടെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ദുഃഖിതനായിരുന്നു. എന്നിട്ടും നബി ഒരിക്കലും നമ്മെപ്പോലെ സന്തോഷിക്കുവാനോ ആഹ്ലാദിക്കുവാനോ നബി തുനിഞ്ഞിട്ടില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴും നാളത്തെ ജീവിതത്തെക്കുറിച്ചായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. ദുനിയാവ് വെറും നീർപ്പോളയാണെന്നും ആഖിറമാണ് നമുക്ക് ശാശ്വതമായതെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരിക്കലും അഹങ്കരിച്ചിരുന്നില്ല. നമ്മെ എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.